എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
Shri Jaick C Thomas,
Oh God, you again.
മുഖ്യമന്ത്രി പറയാത്ത വാചകങ്ങൾ എഴുതി കൊടുത്തു എന്ന് ദ ഹിന്ദു പറയുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നു മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അതേപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ എന്തുകൊണ്ടാണ് സർക്കാരോ പാർട്ടിയോ മുതിരാത്തത്?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
മനോരമയുടെ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും അനുവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത ഒരു വലിയ കാര്യം, നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വലിയ കാര്യം അവർ ചെയ്തു. നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ സ്വീകരിക്കാൻ കഴിയാത്തൊരു മാതൃക എന്നതുപോലെ അവർ കുറ്റമേറ്റ് പറഞ്ഞു, അവർ ക്ഷമയോദിച്ചു, അവർ മാപ്പിരന്നു, പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതിന്റെ തുടക്കം തന്നെ ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചത്. ഇതൊരു പ്രത്യേകതരം കണ്ടെത്തലാണല്ലോ ജയ്ക്ക്. ഒരു വിശദീകരണം വരുമ്പോൾ അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം കാണുക, ആദ്യ ഭാഗം കണ്ടില്ല എന്ന് നടിക്കുക, അതൊരു പ്രത്യേകതരം വായനയായി പോയല്ലോ.
നിങ്ങളെ നിങ്ങളുടെ വായനയിൽ ഞാനൊന്ന് സ്വാധീനിക്കപ്പെട്ടു എന്ന് കരുതിയാൽ മതി.
ഓ, അവന്റെ ഒരു തമാശ.
മലയാള മനോരമ പോലെയുള്ള കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ചിന്തിക്കാനോ സ്വീകരിക്കാനോ തൊടാനോ കഴിയാത്ത അത്ര ഒരു അന്തസ്സോടുകൂടെ ഞങ്ങൾ ചെയ്തത് പച്ചക്കള്ളമാണെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്.
അതിന് അതിനൊന്നും ഇല്ലേ?
അപ്പൊ ഈ ഹിന്ദുവിന്റെ വിശദീകരണത്തിന്റെ ആദ്യ ഭാഗം പച്ചക്കള്ളമാണ് എന്നല്ലേ പറയുന്നത്?
അപ്പോ അങ്ങ് തിരികെ പറഞ്ഞതുപോലെ ഇവർ മാപ്പ് പറയുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്ത വാർത്താക്കുറിപ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ടതിന്
പച്ചക്കള്ളം പറയുന്നവരെങ്ങനെയാണ് മാന്യമായ സമീപനം പുലർത്തുന്നത്?
എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ആ ചെയ്തത് പറഞ്ഞതും കള്ളമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ ആ തെറ്റും കള്ളവും തിരുത്തുക എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളുടെ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാന്യതയാണ്.
എന്ത് തിരുത്തിയെന്നാണ് ഈ പറയുന്നത് ജെയ്ക് സി തോമസ്?
അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയേണ്ടതായി വരുന്നത്. അല്ലാതെ പറഞ്ഞ പച്ചക്കള്ളം വിഴുങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ നല്ല
ഒരു തിരുത്തുമില്ല. പി ആർ ഏജൻസിയാണ് തങ്ങളെ സമീപിച്ചതെന്നുള്ളതിൽ ഹിന്ദു ദിനപത്രം ഒരു തിരുത്തും വരുത്തിയിട്ടില്ല. എന്ത് തിരുത്ത് വരുത്തിയെന്നാണ് താങ്കൾ ഈ പറയുന്നത്?
ആ ഉത്തരം പറ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലിൽ നിങ്ങൾ കിടന്ന് തൂങ്ങിക്കോളൂ, എനിക്കതിൽ വിരോധമൊന്നുമില്ല. അതേ മനോരമ തൂങ്ങുന്ന അതേ കാലിൽ വന്ന് ഞങ്ങളും തൂങ്ങണമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് തിരികെ പറയേണ്ടതായിട്ട് വരും.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കാരണം നിങ്ങൾ വായിച്ച ഭാഗം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ സംബന്ധിച്ച് ഇത് ഹിന്ദു പറയുന്നുണ്ട്, അവർ എഴുതി കൊടുത്ത പ്രകാരം ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾ വായിച്ച ഭാഗമല്ല, പത്രത്തിൽ അച്ചടിച്ചു വന്നതാണ്.
നാട്ടുകാരൊക്കെ വായിച്ചത്, അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല.
ഞങ്ങളെന്തോ പ്രത്യേകിച്ച് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് വായിച്ചതല്ല ജെയ്ക്ക്.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
ആ പത്രം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസി സമീപിച്ചു എന്ന് പത്രം കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അക്കാര്യത്തിൽ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട കാര്യമുണ്ടോ? മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും വാർത്താ സമ്മേളനം കണ്ട ആളുകൾക്ക് ഏതൊരാൾക്കും സംശയങ്ങൾ കടമില്ലാത്ത വണ്ണം ബോധ്യപ്പെടില്ലേ?
അത് ശരി.
അതോടുകൂടെ എന്താണ് അങ്ങ് സൂചിപ്പിച്ച ചോദ്യത്തിലെ വാചകങ്ങൾ കടമെടുത്താൽ ആ പത്രവിശദീകരണത്തിലെ രണ്ട് കാര്യങ്ങളെ തള്ളിക്കളഞ്ഞു, അത് ശരിയല്ല എന്ന് തന്നെ പറഞ്ഞു. അതല്ല നമുക്ക് ബോധ്യപ്പെടുക. അതിനെ സവിശേഷകരമായ ബുദ്ധിയൊന്നും വേണ്ട.
പക്ഷെ മാന്യമായ നിലപാടാണ്.
ശ്രീ അബിൻ വർക്കി, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന പത്രത്തിന്റെ വിശദീകരണത്തിലെ ആദ്യ ഭാഗം തള്ളിക്കളഞ്ഞിരിക്കുന്നു.
തെറ്റ് ചെയ്താൽ തിരുത്തുക എന്നുള്ളത് മാന്യമായ നിലപാട് തന്നെയാ. അത് മനോരമയ്ക്കല്ലായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനെയാണ്.
ഡാടാ മോനെ അടങ്ങ്.
ഒരു പത്രക്കുറിപ്പിന്റെ ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. പക്ഷെ ആ പത്രക്കുറിപ്പിന്റെ രണ്ടാമത്തെ സെന്റൻസ് തൊട്ട് സത്യവും മാന്യവുമാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മാന്യതയുടെ മുഖമാണ് സി പി എമ്മിന്റെ. ഇപ്പൊ നമുക്ക് ഈ വിഷയം തന്നെ എടുത്താൽ ഈ ബഹുമാനപ്പെട്ട ജയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം മനോരമ ചർച്ചയിൽ വന്ന് പറഞ്ഞതെന്താ? ഹിന്ദു ദിനപത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുത്തതെന്നാണല്ലോ ശ്രീ ജയ്ക്ക് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ടി കെ ദേവകുമാറിന്റെ മകൻ അയാൾ വന്ന് ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി ഒരു ഇന്റർവ്യൂ കൊടുക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കൊടുത്തു എന്നാ. ഇപ്പൊ പച്ചക്കള്ളം ആരാണ് പറഞ്ഞതെന്നുള്ളത് വളരെ വ്യക്തമല്ലേ? സി പി എമ്മുകാർ you turn അടിച്ച് ഉൾട്ടി അടിച്ചത് എത്രമാത്രമാണെന്ന് നമുക്കറിയാമല്ലോ.
ഇവൻ ശരിയല്ല.
റിലയൻസ് പണം മുടക്കിയിരിക്കുന്ന കൈസൺ പി ആർ ഏജൻസിയുടെ മേധാവിയും സുബ്രഹ്മണ്യനും കൂടി ചേർന്നാണ് ഈ ഇന്റർവ്യൂ തയ്യാറാക്കിയതെന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പൈസ കൊടുക്കാതെ പിണറായി വിജയന്റെ പൈസക്കല്ലാതെ അവർക്കെന്നാ വല്ല വട്ടുകൊണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്ത് ഹിന്ദുവിന് കൊടുക്കാൻ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
Shri Jaick C Thomas,
Youth കോൺഗ്രസിന്റെ പ്രതിനിധി തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ട് രണ്ടാമത്തെ സെന്റൻസ് മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം അതിൽ മാത്രം മാന്യത കണ്ടെത്തുന്ന ആളാണ് ഞാൻ. പിന്നെ ഹിന്ദുവിന്റെ പത്രാധിപർ നേരിട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടു എന്ന് ഞാൻ അവകാശപ്പെട്ടു. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ പച്ച നുണയാണ്.
ആണോ?
നിങ്ങൾ കോൺഗ്രസിനും ലീഗിനും അതോടൊപ്പം നിങ്ങളുടെ മേശപ്പുറത്തു നിന്ന് താഴേക്ക് അപ്പക്കഷ്ണം ഇട്ടുകൊടുത്ത് അത് രുചിച്ച് നടക്കുന്ന മറ്റു പല മാധ്യമ സംഘങ്ങൾക്കും ഇല്ലാത്ത ഒരു മര്യാദ അവർ കാണിച്ചു. അവർ ഖേദം പ്രകടിച്ചു, മാപ്പ് പറഞ്ഞു. അതൊരു മാന്യതയാണ്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പിന്നെ യു ടേൺ അടിച്ചു, ഉൾട്ടയടിച്ചു എന്നൊക്കെ പറയുന്നു അല്ലെ? ഓക്കെ, പരിശുദ്ധതയോടുകൂടെ കരുതുന്ന പരിശുദ്ധ ഖുറാനെ കേരളത്തിൽ ഗോൾഡ് സ്മഗ്ലിങ്ങിന് ഉപയോഗിച്ചു എന്ന് പറഞ്ഞവർ ആരാണ്? നിങ്ങളാണ് പറഞ്ഞത്. മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഉൾട്ടയടിക്കാതെ നിങ്ങൾ അവിടെ നിന്നില്ലേ? യു ടേൺ എടുക്കാതെ നിങ്ങൾ ഇപ്പോഴെങ്കിലും പറ.
കോമള, തടയരുത്.
അനാഥ മന്ദിരങ്ങളിൽ അതല്ല, അങ്ങേക്ക് പൊള്ളും, അങ്ങേക്ക് പൊള്ളും, അങ്ങേക്ക് പൊള്ളും.
അപ്പൊ ജെയ്ക്കിനോട് ഒറ്റ ചോദ്യം. P R agency Kaizen approach the Hindu offering an interview with Chief Minister Pinarayi Vijayan. ഈ ഭാഗം സത്യമാണോ അല്ലയോ?
ആ ഞാൻ കോൺഗ്രസ് പ്രതിനിധിയുടെ ഒരു വാദത്തെ തന്നെ ഡിസ്മാൻഡിൽ ചെയ്തപ്പോ തന്നെ എന്തുകൊണ്ട് ആങ്കർ നിഷാ പുരുഷോത്തമന് പൊള്ളുന്നില്ല പൊള്ളുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
ഒന്നാം വാദം പൂർത്തീകരിച്ചപ്പോ തന്നെ അങ്ങേക്ക് പൊള്ളി, അങ്ങേക്ക് പൊള്ളലുണ്ടാകും. പക്ഷെ അങ്ങേക്ക് പൊള്ളുമെന്നുള്ളത് കൊണ്ട് വസ്തുതയും കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കേരളത്തിലെ പത്രങ്ങളും നടത്തിയിട്ടുള്ള വൃത്തികേടുകളെ വിളിച്ചു പറയാതിരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല. നിങ്ങൾ തന്നെയല്ലേ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് ഈ നാട്ടിലെ അനാഥാലയങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൊണ്ടുള്ള?
ഹിന്ദു ദിനപത്ര വിശദീകരണത്തിലെ ആദ്യ ഭാഗം ഞാൻ വായിക്കുമ്പോൾ ശ്രീ ജെയ്ക് സി തോമസിന് പൊള്ളുന്നത് പോലെ തോന്നുന്നു. പൊള്ളുന്നുണ്ടോ?
ഞാനേ കോൺഗ്രസ് പ്രതിനിധി വാദങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് അങ്ങയുടെ വാദത്തിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോഴെന്താണ് അങ്ങേക്ക് താല്പര്യമുണ്ട്? കാരണം എന്താ? പരിശുദ്ധ ഖുർആനിൽ സ്വർണം കടത്തിയെന്ന് വാർത്ത കൊടുത്തത് നിങ്ങളാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഈന്തപ്പഴത്തിൽ സ്വർണ്ണക്കുരു ഉണ്ടായിരുന്നു പ്രചരിപ്പിച്ചതും പറഞ്ഞതും നിങ്ങളും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ടാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈ മാപ്പ് പറച്ചിലിന്റെ കഥയൊക്കെ നമ്മൾ പറയാൻ പോയാൽ നിരുപാധികം മാപ്പ് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഓർമ്മിപ്പിക്കാതിരിക്കുകയായിരിക്കും ശ്രീ ജെയ്ക് സി തോമസ് നല്ലത്. ജെയ്ക്കിന് ഇതിനുത്തരമുണ്ടോ? ഈ ഏജൻസി ഉണ്ടായിരുന്നു, ഏജൻസിക്കാരാണ് ഇത് തരപ്പെടുത്തിയതെന്ന ആദ്യ വാചകം ഹിന്ദു ദിനപത്രത്തിന്റെ വിശദീകരണത്തിലെ ആദ്യ വാചകത്തെ കുറിച്ച് താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഞാൻ മറ്റതിഥികളിലേക്ക് പോകാം.
പി ആർ ഏജൻസിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ പ്രതിച്ഛായ നിർമ്മാണ കമ്പനിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി മണിപ്പൂരിനെ കുറിച്ചും കലാപത്തെക്കുറിച്ചും ചോദിക്കരുത് എന്ന് എഴുതി പത്ത് ക്യാമറ വെച്ച് ഇരുപത് ചോദ്യം മറുപടി എഴുതി കൊടുക്കുന്ന പ്രതിച്ഛായ നിർമ്മാണ കമ്പനി കേരളത്തിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല, സി പി ഐ എമ്മിനില്ല.
നിങ്ങൾ മാന്യതയുള്ള പത്രം എന്ന് പറയുന്ന പത്രം പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസിയാണ് അവരെ സമീപിച്ചത് എന്നുള്ളത്. പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്നുവെന്നും അവർ തന്നെ പറയുന്നു. അതേപ്പറ്റി നിങ്ങൾക്ക് ഒരു അന്വേഷണവുമില്ല. എന്താണ് ജെയ്ക് സി തോമസ്, പേടിയാണോ?
അല്ല, അത് പിന്നെ
നിങ്ങൾ പേടിയുടെയും ഭയത്തിന്റെ ഒക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്സത്തെ കളയണ്ട.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
പിന്നെ ഈ അങ്ങയുടെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഭാഗം എന്താ? ആരോപണം കേട്ടാൽ ആരോപണം എന്ന് പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കും. കാറ്റാടിപ്പാടത്തെ കോടികൾ നിങ്ങൾ ആരോപണമായിട്ടല്ലല്ലോ കൊടുത്തത്, മനോരമയുടെ കണ്ടെത്തലായിട്ടല്ലേ കൊടുത്തത്. പിന്നീട് അത് പൊളിഞ്ഞു വീണു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, നിങ്ങൾ മാപ്പ് ചോദിച്ചിട്ടില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പി ആർ ഏജൻസിയുടെ പ്രതിനിധി എങ്ങനെ വന്നു?
മാനനഷ്ട കേസ് കൊടുക്കണം ജെയ്ക് സി തോമസ്. മനോരമയിൽ ആര് വ്യാജ വാർത്തയുണ്ടാക്കിയാലും അതേ ആർജവം ഹിന്ദു ദിനപത്രം നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അച്ചടിച്ചു വരുമ്പോൾ അവർക്കെതിരെ കൊടുക്കാനും അതേ ആർജവം ഉണ്ടാവണം.
ഏതാണ്
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
നിങ്ങൾ കള്ളമെന്ന് പറയുന്ന ഒരു സാധനം ഹിന്ദു ദിനപത്രത്തിൽ അച്ചടിച്ചത് അതുപോലെ ഇപ്പോഴും കിടക്കുമ്പോൾ അവർക്കെതിരെ കേസില്ല, കൂടെ ഇരുന്ന പി ആർകാരനെതിരെ അന്വേഷണവുമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അവിടെയാണ് ഞാൻ പറഞ്ഞത് മാന്യത അംഗീകരിക്കുന്നത് എവിടെയാണ്? ആശ്വാസികരമായ ഒരു കാര്യം നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ഹിന്ദു തെറ്റ് ചൂണ്ടിക്കാണിയപ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
ഇത് അതൊന്നുമല്ലല്ലോ. ഒരു മുഖ്യമന്ത്രി പറഞ്ഞു അങ്ങനെ പി ആർ ഏജൻസി ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷവും അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഞങ്ങളുടെ ഭാഗത്ത് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞങ്ങൾക്ക് പി ആർ ഏജൻസി ഇല്ല, അഭിമുഖം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അതുകൊണ്ടാണ് മുപ്പത് മിനിറ്റ് അനുവദിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ഹിന്ദു ഉണ്ടോ? ഹിന്ദു പറയട്ടെ, ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞില്ലേ, ഏജൻസിയുമില്ല, ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുമില്ല.
ശരി, ഹിന്ദു കള്ളം പറഞ്ഞു, മുഖ്യമന്ത്രി സത്യം പറഞ്ഞു എന്നതൊരു വാദത്തിന് വേണ്ടി എടുത്താലും ഈ വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ ജെയ്ക്ക്? വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
മാധ്യമ സംഘത്തിന്റെ ഭാഗമായിരിക്കുന്നവർക്ക് അവിടെ വരാം. നിങ്ങളൊക്കെ അഭിമുഖത്തിന് പോയിട്ടുള്ള ആളുകളായിരിക്കില്ലേ?
മാധ്യമ സംഘത്തിന്റെ ഭാഗമൊന്നും അല്ലല്ലോ. എന്താണ് ജെയ്ക്ക് ഈ പറയുന്നത്?
ആ ഞാൻ ഹിന്ദുവിന്റെ പത്രക്കുറിപ്പ്
ആരാണ് മാധ്യമ സംഘത്തിന്റെ ഭാഗം? ഈ കേസൻ എന്ന് പറയുന്ന ഏജൻസിയുടെ ആളെങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന്റെ ആളാവുന്നത്?
എണീറ്റ്
മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിന്റെ പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചതിനു ശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ല, ഞങ്ങൾ ഇതിനായിട്ട് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും സംഘമായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
അല്ലെന്ന്, അങ്ങനെ എന്ത് കച്ചവടത്തിന്റെ പുറത്തായാലും ഇത്രയും സുരക്ഷയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുറിയിലേക്ക് അങ്ങനെ ആരെങ്കിലും കടന്നു ചെന്നിരുന്നിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചൊന്ന് അന്വേഷിക്കണ്ടേ? സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ?
ആ ചോദിക്കേ.
അതിലെന്താണ് സുരക്ഷാ വീഴ്ച? സ്വാഭാവികമായി പറഞ്ഞല്ലോ, അവിടെ ഒരാൾ മൂന്നാമതൊരാൾ വരണമെങ്കിൽ ഒന്നെങ്കിലും ആ മാധ്യമ സംഘവുമായി ബന്ധപ്പെട്ടയാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന റിലയൻസിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ടയാൾ, അങ്ങനെ ഒരാൾ വന്നിരുന്നിട്ടുണ്ടാകും.
അയ്യന്റെ മോനെ.
രാമദാസ മോനെ, നീ പറഞ്ഞത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എന്റെ എന്റെ Shri J K, P R agency മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ഇടയിലേക്ക് വർഗീയ പരാമർശം കുത്തിക്കയറ്റിയിട്ട് അവർക്കെതിരെ കേസെടുക്കില്ല, അവർക്കെതിരെ അന്വേഷണം വേണ്ട, അത് ഹിന്ദു വിശദീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടാ ഇത് പറയുന്നത്? ജയ്ക്ക് കുറെ അധികം കാര്യങ്ങൾ ഇവിടെ കോൺഗ്രസ് എന്തോ മാപ്പ് പറഞ്ഞില്ല. എന്തിനാണ് സാർ കോൺഗ്രസ് മാപ്പ് പറയേണ്ടത്? ഇതാരാണ് ഈ ഖുറാനിന്റെ കള്ളക്കടത്തിന്റെ കാര്യം പറഞ്ഞതാരാണ്? ഞങ്ങളാണോ പറഞ്ഞേ? ഖുറാൻ കള്ളക്കടത്തിന്റെ കാര്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ആര്? നൂറ്റി പന്ത്രണ്ട് ദിവസം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്ന ശിവശങ്കരൻ.
എന്താ ഉറക്കം വരുന്നു.
പിന്നെ സത്യാനന്തര ലോകത്തെ കുറിച്ചൊക്കെ പറയുമ്പോ എന്റെ ജെ കെ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒന്ന് പറഞ്ഞതാണ്. ഏത്? മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഭൂമിയുടെ കേസ്. സത്യാനന്തര ലോകത്തിലെ കഥ പറഞ്ഞ് എങ്ങനെയാണ് മാപ്പ് ഇരുന്ന് മാപ്പ് അപേക്ഷിച്ചതെന്ന് കേരള ജനത കണ്ടതാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ അമ്മ മരിച്ചുപോയി. എപ്പോഴാ? കവിയൂർ പൊന്നമ്മയുടെ ഓർമ്മക്കുറിപ്പ് എഴുതുമ്പോ. ഒരു പച്ച നുണയും പച്ചക്കള്ളവും ഒരു ഉളുപ്പുമില്ലാതെ സത്യാനന്തര ലോകത്തിലൂടെ തള്ളിവിടാൻ ശ്രമിച്ചിട്ട് പിറ്റേ ദിവസം നാണോ ഉളുപ്പുമില്ലാതെ ക്ഷമ പറയേണ്ടി വന്ന ആളുകൾ ഇവിടെ വന്ന് ഈ മാധ്യമ ധർമ്മത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
ശരി
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ശ്രീ ജയ്ക്ക്,
ഞാൻ തിരികെ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. ദേശാഭിമാനിക്ക് തെറ്റുപറ്റാത്ത പത്രമാണെന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. തെറ്റുപറ്റിയപ്പോഴൊക്കെ ഞങ്ങൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് പ്രതിനിധി ദേശാഭിമാനിയെ വീക്ഷണവും ജയ്ഹിന്ദുവുമായിട്ട് കമ്പയർ ചെയ്യാൻ ഏഴയലത്തില്ലാന്നറിയാം. എന്നാലും ഇമാതിരി വൃത്തികേട് പറഞ്ഞുകൊണ്ട് ഞാൻ തിരികെ ഒന്ന് ചോദിക്കുക. ഇത് പറയാൻ വന്നിരുന്നല്ല, പക്ഷെ അങ്ങ് പറയിപ്പിക്കുക.
എന്താന്ന് വെച്ചാ പറ.
ആഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ട് ജയ്ഹിന്ദ് ചാനലിനെ കേന്ദ്ര സർക്കാരിന്റെ I B information വകുപ്പ് ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ?
ആ പറങ്ങട്.
ഹായ് ഹരിതേ അഡൾട്ട്സ് ഓൺലി സിനിമ ജയ്ഹിന്ദിൽ പ്രദർശിപ്പിച്ചു. മാപ്പ് പറയുന്നോ യൂത്ത് കോൺഗ്രസ് നേതാവ്? പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സിനിമയെ കോൺഗ്രസിന്റെ ചാനലിൽ പ്രദർശിപ്പിച്ചു. മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ശരി, ഇനിയും ഇതിലേക്ക് വരാമോ?
മാപ്പിള നാടിനെ വേളി കഴിക്കാൻ കയ്യിൽ പണമുണ്ടോ എന്ന് ചോദിച്ചു.
ഖലീജ് ടൈംസിനും ദ ഹിന്ദുവിനും ഒക്കെ കേസിന് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുക്കുന്നത് മാധ്യമ ഉപദേഷ്ടാവും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയും ഒക്കെ അറിഞ്ഞാണോ?
അതൊന്ന് തെറ്റിതിരുത്ത്, ഒന്ന് യു ടേൺ അടിച്ച് വാ.
ഇയാളത് വിട്ടില്ലേ?
ആങ്കർക്കെതിരെ കാര്യം മനസ്സിലായില്ലേ? ഞങ്ങൾ അവരെ മനോരമയെ പോലെ കണ്ടിട്ടുള്ളൂ. മനോരമയെ പോലെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എതിരെ എന്ത് വൃത്തികേടും എന്ത് കള്ളവും പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടർ. അവരവരുടെ ജോലി നോക്കും, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അയ്യോ, മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം തരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളാണ് പോകുന്നത് എന്ന് കേസിന് അവകാശപ്പെടുമ്പോൾ അതിപ്പോഴും തിരുത്താൻ ഹിന്ദു പത്രം തയ്യാറാവാത്തപ്പോൾ നിങ്ങൾ അതേപ്പറ്റി ഒരന്വേഷണവും ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ കേസിനെ നിങ്ങൾക്ക് പേടിയാണ്, അവർ വാ പൊളിച്ചാൽ മറ്റെന്തെങ്കിലും ഒക്കെ കൂടുതൽ പി ആർ വർക്കിന്റെ വിവരങ്ങൾ വെളിയിൽ വരുമെന്ന് നിങ്ങൾക്ക് ആശങ്കയുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കാറ്റാടിപ്പാടത്തെ കോടികൾ മനോരമ പത്രത്തിന്റെ ലീഡ് വാർത്ത ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ആയിരുന്നു. അന്വേഷണാത്മക പത്രപ്രവർത്തനം. ഒരു പുല്ലും കണ്ടെത്താനായില്ലല്ലോ. കൊടുത്തത് പച്ചക്കള്ളായിരുന്നില്ലേ? കേദത്തിന്റെ കാ നിങ്ങൾ പറഞ്ഞോ? മാപ്പിന്റെ രണ്ടക്ഷരം നിങ്ങൾ പറഞ്ഞോ?
എന്റെ ജയിക്കെ, കേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കാറ്റാടിപ്പാടത്തെ കുറിച്ച് പറഞ്ഞാൽ ഉത്തരമാവോ?
ഇല്ലല്ലോ. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല, നിങ്ങൾ കേസനും നിങ്ങളും കള്ളം പറഞ്ഞാൽ രണ്ടു കൂട്ടരും കള്ളം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കള്ളങ്ങളോട് ഞങ്ങൾ പ്രതികരിച്ച രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാറ്റാടിപ്പാടത്തെ കോടികൾ നിങ്ങൾ എഴുതിയ വാർത്തയല്ലേ?
അപ്പൊ കേസൻ മാത്രമല്ല കള്ളം പറയുന്നത്, ഹിന്ദു ദിനപത്രവും കള്ളം പറയുന്നുണ്ട്.
അത് എഴുതാ. ഇപ്പൊ ഇപ്പൊ അത് കുറ്റമാണോ? ഇപ്പൊ അതിന് അസ്പർശ്യതയുണ്ടോ? അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പി ആർ ഏജൻസി ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഏജൻസി ഇല്ലാന്ന് ഞങ്ങൾ പറഞ്ഞു.
മാന്യതയുള്ള പത്രമാണെന്ന്.
അപ്പൊ പിന്നെ ഞങ്ങളുടെ അഭിപ്രായം എന്താ? ഞങ്ങളുടെ അഭിപ്രായം അവർ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യമാണെന്നാ.
അപ്പൊ പിന്നെ മാന്യതയുള്ളെന്നുള്ള പ്രയോഗം മാന്യതയുള്ളവർക്ക് പറ്റുന്ന പണിയാണോ കള്ളം പറയുന്നത് ജയ്ക്ക്?
ആ മാന്യത ഉണ്ട്. കാരണം എന്താ? നിങ്ങൾ പറഞ്ഞ പോലെ കള്ളം പ്രചരിപ്പിച്ചിട്ട് അവർ കള്ള മാന്യതയുള്ളതാണ്
കള്ളം പറയുന്ന പത്രത്തെ മാന്യതയുള്ള പത്രമെന്ന് വിശേഷിപ്പിക്കുന്ന സവിശേഷ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അബിൻ വർക്കി,
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
എന്നല്ലാതെ വേറെന്ത് ചെയ്യാനാ?
മാന്യതയുള്ള ഹിന്ദു ദിനപത്രം മെയ് അഞ്ചാ മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത് ആ ഞാനൊന്ന് പറയട്ടെ, മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മാന്യതയുള്ള ഹിന്ദു ദിനപത്രമാണ് പറഞ്ഞത്.
അവിടെ ഇവിടെ ജയ്ഹിന്ദിലെ സിനിമ അല്ല, ജയ്ഹിന്ദിലെ സിനിമ
മൈത്രി എന്ന അഡ്വർടൈസിംഗ് ഏജൻസിയാണ് ഈ എൽ ഡി എഫിനെ കഴിഞ്ഞ പ്രാവശ്യം സർക്കാരിൽ കൊണ്ടുവന്നതെന്ന് ഈ മാന്യതയുള്ള ഹിന്ദു ദിനപത്രം പറഞ്ഞു.
ജയ്ഹിന്ദിലെ സിനിമ
അങ്ങനെയാണെങ്കിൽ അമാന്യമാണോ? പിന്നെ
യൂത്ത് കോൺഗ്രസ് നേതാവ് ജയ്ഹിന്ദിലെ സിനിമ മറക്കല്ലേ?
ഇവിടെ ഏതെങ്കിലും ഒരു അഡൽസൊള്ളി ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ എറണാ എറണാകുളം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിയുടെ അഡൽസൊള്ളി ഫിലിം പിടിച്ച് പുറത്തേട്ട് വിട്ട് ജില്ലാ സെക്രട്ടറിക്ക് പുറത്തേണ്ടി വന്ന പാർട്ടിയാണ് നിങ്ങൾ.
അല്ല, ജയ്ഹിന്ദിലെ സിനിമ എന്ന് പറയണേ. അല്ല, ആങ്കർ ഒന്ന് ചോദിക്ക്. അല്ല, ജയ്ഹിന്ദിലെ സിനിമ അല്ല ജയ്ഹിന്ദിലെ സിനിമ
പിന്നെ അഡൽസൊള്ളി ഫിലിം പിടിച്ചതിന്റെ പേരിൽ എറണാകുളം ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറിക്കൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയുടെ പ്രതിനിധി നിങ്ങളൊന്ന് ഇവിടെ പറയണോ?
അയ്യോ ആങ്കർ ഒന്ന് ചോദിക്കണേ, നമുക്കൊന്ന് അറിയണം. അല്ലല്ല, സോണിയാഗാന്ധിയുടെ ഉടമസ്ഥതയുള്ള ചാനലല്ലേ
അഡൽസൊള്ളി ഫിലിം നാണമില്ലേ ജയിക്കെ, നാണമില്ലേ?
കേസനിലേക്ക് വരൂ, കേസനിലേക്ക് വരൂ.
ആങ്കർ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആ അഡൽസൊള്ളി ഫിലിം ഉണ്ടല്ലോ, സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിലെ അഡൽസൊള്ളി ഫിലിം, അത് പുറത്തേട്ട് വിട്.
ജയ്ഹിന്ദോ വിട്ടു, കാകയ്ക്ക് കാകവല കിടന്നവരാ.
പാർട്ടിക്കാർ പിടിച്ചിട്ട് ജില്ലാ സെക്രട്ടറി പുറത്തേട്ട് പോയ ഒരു അഡൽസൊള്ളി ഫിലിമില്ലേ, ആ അഡൽസൊള്ളി ഫിലിം പുറത്തേട്ട് വിട്. ബാക്കി അപ്പോൾ സമ്മതിക്കാം.
എന്തിനാ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.